അയാൾ എന്നെ പിടിക്കാൻ നേരിട്ട് അയാൾ എന്നെ കയറി പിടിക്കാൻ വന്ന്.
ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല അപ്പോൾ?
ഇല്ല ഇല്ല, ആരും വന്നിട്ടില്ലായിരുന്നു. അത് അവർ വരുന്നതന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഞങ്ങൾ ഫ്രണ്ട്സ് വരുന്നതും പുറത്തു പോകുന്നതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളത് തെളിയിക്കട്ടെ, അന്നത്തെ ദിവസത്തെ ആ കാര്യം അയാൾ തെളിയിക്കട്ടെ.
ഈ മറ്റു കുട്ടികളോടുള്ള ഇയാളുടെ സമീപനം എങ്ങനെയായിരുന്നു? മൊത്തത്തിൽ വനിതാ ജീവനക്കാരോട്?
മൊത്തത്തിലുള്ളവരോട് ആറ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. എല്ലാ അതിൽ ഞ എൻ്റെ കൂടെയുള്ള രണ്ട് പേരോട് മാത്രം ഇയാൾക്ക് ഭയങ്കര വിരോധമായിരുന്നു. എന്ന് വെച്ചാൽ അവരെ പറ്റി എൻ്റെ അടുത്ത് ഭയങ്കര മോശമായിട്ട് ഇയാൾ സംസാരിക്കും. അവരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട വിട്ടിട്ട് ഈ ഇപ്പം നടന്ന സംഭവമില്ലേ, വിട്ടിരുന്നെങ്കിൽ അത് അന്നേ നടന്നു നടക്കുമായിരുന്നു. അവരെ എന്താ വെച്ചാൽ ഒരു ഹോട്ടലിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അയാൾ തരണം. ഒരു ബെഡ്, ആ ആ പിള്ളേർ തറയിലായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അതിലൊരാൾക്കൊരു മോനുണ്ട്, അവളുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. അപ്പോൾ അവൾ അവർ തറയിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. ഇയാൾ ബെഡ് പോലും അവർക്ക് മേടിച്ചു കൊടുത്തിട്ടില്ല. അതേസമയം എനിക്ക് ഇയാൾ ബെഡ്, അലമാര, നല്ലൊരു റൂം തന്നെ എനിക്ക് തന്നു ഇയാൾ. എന്നിട്ട് എന്നോട് ഇയാൾ പറഞ്ഞു, അവരെ റൂമിലൊന്നും കയറ്റരുത്, അവർ റൂമിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകും, നമുക്ക് സ്റ്റാഫ് വേറെ ഇല്ലാത്ത കാരണം അവരെ എടുത്തേക്കുന്നത്, അവരുടെ അടുത്ത് മിണ്ടരുത്. പക്ഷെ ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. എനിക്കെല്ലാം തുറന്ന് പറയാനും എല്ലാവരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് പറഞ്ഞു, നീ ഒരു മാനേജറാണ്, അവരൊരു കഫ്റ്റീരിയ സ്റ്റാഫാണ്, ആ ഒരു ലെവലിൽ അവരുടെ അടുത്ത് നീ സംസാരിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല, ഞങ്ങളെപ്പോഴും ഒന്നിച്ച് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പുറത്ത് പോകുന്നതാണെങ്കിലും എന്താണെങ്കിലും അത് കാണുമ്പോൾ അയാൾക്ക് ഭയങ്കര ദേഷ്യം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ പിള്ളേരെ പറ്റി അയാൾ ഭയങ്കര മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആ മോനുള്ളവളെ ഇയാൾ പറഞ്ഞു, അവൾ എവിടെയോ പോയിട്ട് പിഴച്ച് പെറ്റതെന്തോ ആണ്, ഇതൊക്കെ എവിടെ നിന്ന് വന്നതെന്ന് നമുക്കറിയില്ലല്ലോ, ഇവരൊക്കെ പ്രൂഫ് ഇതൊക്കെ വാങ്ങി വെക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഒരേ സമയത്ത് വലിയ കരുതൽ നിങ്ങൾക്ക് നൽകുകയും അവരിൽ നിന്ന് അകറ്റി നിർത്താൻ നോക്കുകയും ചെയ്തു അല്ലേ?
അതെ, എനിക്കത് അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മനസ്സിലായിരുന്നു. അവരില്ലെങ്കിൽ പിന്നെ എനിക്കവിടെ ഒരു സേഫും ഇല്ല. അവരുള്ള കാരണം ഞാൻ പിന്നെ അവിടെ പിടിച്ചു നിന്നത്. പിന്നെ അന്നത്തെ ദിവസം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. രാത്രി എട്ട് മണിക്കത്തെ ട്രെയിനാണ് അവർ പോകുന്നത്. അന്ന് എനിക്ക് പെട്ടെന്ന് ലീവ് അങ്ങനൊന്നും കിട്ടില്ല. ഇത് ഓൾറെഡി ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ലീവ് എടുത്ത് പോവായിരുന്നു, അവരില്ലാന്ന്.
അങ്ങനെ വളരെ കുറച്ച് സമയം വന്നിട്ടുള്ളല്ലേ? ഒറ്റയ്ക്കായി വന്ന സമയങ്ങൾ കാര്യമായിട്ടുണ്ടായിട്ടില്ല.
ഇല്ലില്ല, അവർ ഞാൻ അവിടെ വന്നേ പിന്നെ എനിക്കങ്ങനെ ഒറ്റയ്ക്കാവേണ്ട ഇത് വന്നിട്ടില്ല. അവർ അത്രയും ലോങ് ആയതുകൊണ്ട് അവർ ഒരു വർഷം കൂടുമ്പോഴൊക്കെ നാട്ടിൽ പോകുന്ന ആൾക്കാരാണ്. അവർ പത്ത് വർഷമായി അവർ കേരളത്തിൽ പല പല ഹോട്ടലിലൊക്കെ അവർ ജോലി ചെയ്ത് വന്നവർ. ഇവിടെ വന്നേ പിന്നെ അവർക്ക് നാട്ടിൽ പോകാൻ പറ്റിയിട്ടില്ല. അവർ പോകുമ്പോൾ പോലും എൻ്റെ അടുത്ത് പറഞ്ഞു, സൂക്ഷിക്കണേ, വാതിലടയ്ക്കണേ, അതൊക്കെ പറഞ്ഞിട്ട് അവർ പോയത്. എന്നെ ഒരുപാട് വട്ടം ട്രെയിനിൽ കയറുമ്പോൾ എല്ലാം വിളിച്ചുകൊണ്ട് വരുന്നു.
ഈ മെസ്സേജ് അയക്കുന്നത് അല്ലാതെ ഈ താമസ സ്ഥലത്ത് വെച്ചോ ഹോട്ടലിൽ വെച്ചൊക്കെ എപ്പോഴേലും വേറെ എന്തെങ്കിലും രീതിയിലുള്ളൊരു അപമാനിക്കാനുള്ള ശ്രമം
വേറെ നോക്കിക്കൊണ്ട് ഒരുമാതിരി തുറിച്ചു നോട്ടം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അയാൾ എല്ലാ സമയവും ഹോട്ടലിൽ തന്നെയായിരുന്നു. അയാളുടെ ആവശ്യം അവിടെ ഇല്ല. ഒരു ഓണർ എപ്പോഴും ഹോട്ടലിൽ വന്നിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ ജോലി ചെയ്യുമ്പോൾ എപ്പോഴും അയാൾ അവിടെ തന്നെയായിരുന്നു. അയാളിങ്ങനെ നോക്കിയിട്ട് ഈ മാല പുതിയതാണോ, ഈ കമ്മൽ പുതിയതാണോ, അങ്ങനെയൊക്കെ ഇയാൾ ചോദിച്ചുകൊണ്ടേയിരിക്കും വന്നിട്ട്.
നമുക്കറിയാം, മനസ്സിലാവും അല്ലേ ഇയാൾ നമ്മളെ.
അത് മനസ്സിലായി. അയാൾ ചോദിക്കും, ഈ ഡ്രസ്സ് അന്നിട്ടതല്ലേ, ഇതിട്ടതല്ലേ. പിന്നെ ഇടയ്ക്ക് ചോദിക്കും, പുറത്തെന്തെങ്കിലും പോകാനുണ്ടോ, എന്തെങ്കിലും സാധനം മേടിക്കാനുണ്ടോ, എന്തെങ്കിലും ഇന്നർ വെയർ എന്തെങ്കിലും മേടിക്കാനുണ്ടോ, അങ്ങനെ മോശപ്പെട്ട രീതിയിൽ ഇയാൾ സംസാരിക്കുന്ന.
ഈ മറ്റു ചില കാര്യങ്ങൾ ഇയാൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ ഫോൺ വിളിച്ച് കൊണ്ടിരുന്നപ്പോൾ താഴേക്ക് വീണതാണ്. രണ്ട്, ഈ മദ്യപിച്ച് താഴേക്ക് വീണതാന്നൊക്കെയുള്ള പ്രചാരണങ്ങളും ആ ആദ്യ ഘട്ടങ്ങളിൽ നടന്നുണ്ടായിരുന്നു അല്ലേ?
ആ മദ്യപിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീക്കെൻഡിൽ ബിയർ ബിയർ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഞങ്ങൾ അതും ഞങ്ങൾ മൂന്ന് പേരുള്ളപ്പം മാത്രമാണ് ഞങ്ങൾ സംസാരിച്ചിട്ട് ആ ബാൽക്കണി ഉണ്ടല്ലോ അവിടെ ഇരുന്ന് കുടിക്കുന്നത്. അവിടെ ഒരു മൂന്ന് ബിയറിൻ്റെ കുപ്പിയുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ മൂന്ന് പേരും ഒരു ഒരു പ്രാവശ്യം കുടിച്ചതായിരുന്നു അത്. അതല്ലാതെ ഒറ്റയ്ക്ക് ഞാൻ കുടിക്കുക അതുമല്ല, അന്നത്തെ ദിവസത്തെ റിപ്പോർട്ട് നിങ്ങൾക്ക് എടുത്ത് നോക്കാം. അന്ന് ഞാൻ കുടിച്ചിട്ടില്ല. എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ഞാൻ കുടിച്ചിട്ടില്ല. എനിക്കറിയാമായിരുന്നു ഞാൻ കുടിച്ച് ബോധമില്ലാതായാൽ എനിക്ക് എന്തെങ്കിലും പറ്റും, ആ ഒരു കരുതലൊക്കെ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എവിടെയോ തെറ്റിപ്പോയി.
അല്ലെ, ഈ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞു ആശുപത്രി ചെന്നപ്പോൾ തന്നെ ആവശ്യപ്പെട്ടാണല്ലോ അല്ലേ? ആ
ആണ്, ഞാൻ അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം ഇയാൾ എന്തൊക്കെയായിരിക്കും ഇനി പുറ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഒന്നാമത് ആ സി സി ടി വിയുടെ കാര്യം, ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോകുന്ന പ്രശ്നം, ഫ്രണ്ട് വീട്ടിൽ വരുന്നത്, അതൊക്കെ ഇയാളിനി അതൊക്കെ ഉള്ളൂ ഇനി അയാൾക്ക് രക്ഷപ്പെടാനുള്ളതായിട്ട്. പിന്നെ
ഈ ഈ ആദ്യഘട്ടത്തിൽ പക്ഷേ ഈ ആശുപത്രി പോകുന്നു, അവിടെ ആദ്യ രാത്രിയിൽ കാര്യമായിട്ട് നോക്കിയില്ല. പിറ്റേ ദിവസം കുടുംബം വന്ന ശേഷമാണ് നോക്കിയത്.
അതെ,
ആ സമയത്തും പുള്ളി മെസ്സേജ് അയച്ചില്ലേ ഈ ലാസ്റ്റ് വാർണിംഗ്?
ആ അത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച രാത്രിയാണ് ഇത് പറ്റിയിട്ട് ഞാൻ ആശുപത്രിയിലാവുന്നത്. ശനിയാഴ്ച പിന്നെ ഞായറാഴ്ച രാവിലെയാണ് വീട്ടിൽ നിന്ന് വരുന്നത്. ഞായറാഴ്ച ഉച്ചയോടെ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് തന്നെ I C യുവിലേക്ക് മാറ്റുന്നത്. പിന്നെ തിങ്കളാഴ്ച രാത്രി എന്തോ ഒമ്പത് അമ്പത്തൊന്നോ അങ്ങനെ എന്തോ സമയത്താണ് ഈ ഒരു മെസ്സേജ് വരുന്നത്. അതിന് മുമ്പുള്ള രണ്ട് മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നെങ്കിൽ അത് ആ സി സി ടി വി ക്ലിപ്പായിരിക്കും, അന്ന് ആ പയ്യന്മാർ വന്നതും ഇതൊക്കെ, this is the first dose for you, അങ്ങനെ എന്തായിരുന്നു ആ മെസ്സേജ്.
പക്ഷെ
അപ്പോൾ ഇതൊക്കെ കണ്ടാൽ തന്നെ കോമൺ സെൻസുള്ള എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അയാളുടെ കയ്യിൽ പൈസയുണ്ട്, എൻ്റെ കയ്യിൽ സത്യമുണ്ട്, അല്ലാതെ വേറെ എനിക്കൊന്നും പറയാനില്ല.
അത് പുള്ളി എന്തായാലും ഒന്ന് പേടിച്ചോട്ടെ എന്ന ഒരു രീതി തന്നെയാണ്. ഒത്തുതീർപ്പിന് വല്ല ശ്രമം നടത്തിയോ പുള്ളിയുടെ ഭാഗത്തുനിന്ന് പിന്നീട്? അല്ലെങ്കിൽ
അമ്മേനെ അമ്മേനെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ രാഹുൽ എന്തോ പറഞ്ഞിട്ട്. പിന്നെ അമ്മയടുത്ത് പറഞ്ഞു അറിയാതെ കോള് വന്ന് എടുക്കണ്ടെന്ന് അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയടുത്ത് പറഞ്ഞു നമ്മൾ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതല്ലാന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞു. അമ്മ അപ്പം അങ്ങനെ തിരിച്ച് വഴക്കിടാനൊന്നും പറ്റിയൊരവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് അമ്മ കോള് കട്ട് ചെയ്തു.
ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല, അത് കേട്ട ഉടനെ തന്നെ അമ്മ കോള് കട്ട് ചെയ്തു. അതൊക്കെ ഞാൻ പോലീസ് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ എഫ് ഐ ആറിൽ എൻ്റെ ആദ്യത്തെ എഫ് ഐ ആർ മാറ്റി എഴുതി എന്നൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ അത് അതെനിക്കെന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു ലേഡി പോലീസ് ഓഫീ അവരെ വന്നിട്ടുണ്ടായിരുന്നത്. അവർ കണ്ടത് തന്നെ സ്ട്രെച്ചറിൽ നിന്ന് എടുത്ത് മാറ്റുന്നതും ഞാൻ അനുഭവിക്കുന്ന ഞാൻ അല കരഞ്ഞ കരച്ചിലെല്ലാം അവർ കണ്ടതാണ്. അത് കണ്ടിട്ട് അവരത് മാറ്റി എഴുതി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി.
ബാൽക്കണിയിൽ നിന്ന് വീണെന്ന് രീതിയിലാക്കിയത്.
അതെ, അങ്ങനെ ആക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി.
ആദ്യത്തെ ദിവസം സാധാരണ സ്ഥലത്തിട്ടാണ്, പിന്നെ I C യുവിലോട്ടാണ് മാറ്റിയത് അല്ലേ?
ആ ആദ്യത്തെ ദിവസം ഞാൻ സാധാ പോലെ ഏതോ ഒരു വാർഡിലായിരുന്നു. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ചിലരുടെ കൂടെയുള്ള ബൈസ്റ്റാൻഡർമാർ വന്നിട്ട് മോളെ വെള്ളം വേണോ അങ്ങനെ നോക്കി അങ്ങനെ കരയായിരുന്നു ഞാൻ വേദന കൊണ്ട്. പിന്നെ ഇവർ വന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഇവർ പറയുക സീരിയസ് ആണ്, I C യുവിൽ മാറ്റണമെന്ന്.
പക്ഷെ ഒരു പക്ഷേ ആ വീഡിയോ റെക്കോർഡ് ആയില്ലായിരുന്നെങ്കിൽ ഇയാൾ പറയുന്ന കള്ളക്കഥകൾ ആളുകൾ ഒരു പരിധി വരെ കുറേ പേരെങ്കിലും വിശ്വസിച്ചേനെ അല്ലേ?
ആ ആയിരിക്കും. അത് അത് മാത്രമേ എനിക്ക് ഭാഗ്യമുള്ളൂ. അതും എൻ്റെ കയ്യിലുള്ള സ്ക്രീൻഷോട്ട്. എൻ്റെ ഫോണില്ലായിരുന്നെങ്കിൽ, ഫോൺ അയാൾ അന്ന് വല്ലതും ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവരും എനിക്കെതിരാകുമായിരുന്നു. അത് ഉറപ്പായിട്ടും
എന്തായാലും ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇതാണ് സംഭവിച്ചത് അല്ലേ? ഈ അവിടെ തുടരുന്നതിനൊക്കെ ഒരു കാരണമുണ്ട്. നമ്മുടെ ഈ സാമ്പത്തിക സ്ഥിതി ചുറ്റുപാട് മോശമൊക്കെയാണ് ഇയാൾ മുതലെടുത്തത്.
ആണ്. എൻ്റെ അവസ്ഥ അതായിരുന്നു. അത് കേൾക്കുന്നവർക്ക് പറയാം ഇങ്ങനെ കേട്ടാ അവിടുന്ന്. പക്ഷെ ഇതൊക്കെ സിനിമയിലല്ലാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്കിങ്ങനെ ഉണ്ടായിട്ടില്ല ഇതിനു മുമ്പ് ഇതുവരെ. എന്ത് വന്നാലും ഞാൻ തടുക്കും എന്നുള്ള ഒരു മൈൻഡുള്ള ഒരാൾ തന്നെയായിരുന്നു ഞാൻ. പക്ഷെ ആ അവസ്ഥയിലാണ് എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരാൾ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ വേറെ എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ബോധം കെട്ട് വീണോന്ന് തന്നെ എനിക്ക്. പക്ഷെ ഞാൻ എങ്ങനെയോ ഞാൻ പിടിച്ചു നിന്നു.
ഇപ്പൊ ഇനിയിപ്പോ ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനം അല്ലേ?
അതെ, അയാളിനി എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ എൻ്റെ എൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അയാൾ ബാക്കി പറയുന്ന കാര്യം എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം, അതിൽ അയാൾ ഇടപെടേണ്ട ആവശ്യമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വേറൊരാളോട് മിണ്ടി ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയി, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് എന്നെ കാണാൻ വന്നു, ആ ഒരു സമയത്ത് കാണാൻ വന്നു, അതൊന്നും അയാൾക്ക് എന്നെ കയറി പിടിക്കാനുള്ള ലൈസൻസ് അല്ല.
നമ്മുടെ കാര്യം നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്.
അതെ, അത്രേ ഉള്ളൂ.
എന്തായാലും വളരെ ശക്തമായി തന്നെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. കൃത്യമായ വിശദീകരണങ്ങൾ ഈ ദേവദാസിൻ്റെയും ഒപ്പമുള്ള കുറേ ആളുകളും സമൂഹ മാധ്യമങ്ങളടക്കം നിരന്തരമായി അപമാനിക്കുമ്പോൾ അതിനുള്ള കൃത്യമായ വിശദീകരണങ്ങൾ കൂടിയാണ് ഈ യുവതി നൽകുന്നത്. ധീരമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനവും.